ഫിലോസഫിയിൽ പൊതുവെ നമ്മൾ ചില ഫിലോസഫേഴ്സിനെ ഫോക്കസ് ചെയ്യുന്നവരെ നമ്മൾ ആ ചിന്തകന്റെ ഒരു ഗ്രൂപ്പിൽ പെടുത്താറുണ്ട്. ചിലരെ നമ്മൾ ഹെഗേലിയൻസ് എന്ന് വിളിക്കും, ചിലരെ നീഷയൻസ് എന്ന് വിളിക്കും, ചിലരെ കാൻഷ്യൻസ് എന്ന് വിളിക്കും. ഇങ്ങനെ നമ്മൾ കാര്യം ആ ഫിലോസഫേഴ്സിലാണ്. ഹൈഡഗേറിയനായിട്ട് ചിലരുണ്ട്, ഹൈഡഗറിനെ ഫോക്കസ് ചെയ്യുന്നവരായിട്ട്. ഹേഗൽ തന്നെ പറയുന്നത് to be in order to become a philosopher first you must be a Spinoziac എന്നാണ് പറയുന്നത്. സ്പിനോസിയാക്ക് ആയിരിക്കും നിങ്ങൾ, സ്പിനോസേനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഈ കുറെ നാളെനിക്ക് നീഷ ഒരു പ്രധാനപ്പെട്ട ഒരു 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 പ്രലോഭനമായിരുന്നു, നീഷനെ വായിക്കുക, നീഷയെക്കുറിച്ച് ചിന്തിക്കുക. പിന്നീട് അതിൽ ഞാൻ ഞാൻ എപ്പോഴും നീഷ എനിക്ക് പ്രധാനപ്പെട്ട ചിന്തകനാണ്. പിന്നെ ഞാൻ കുറെ കഴിഞ്ഞപ്പോൾ ദെലൂസിനെ കണ്ടെത്തുന്നത്. അപ്പോഴത്തേക്ക് ദെലൂസ് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിട്ട് മാറി. ഇപ്പോഴും ദെലൂസ് വളരെ പ്രിയപ്പെട്ട ആൾ തന്നെയാണ്. ഇങ്ങനെ എനിക്ക് പലർക്കും മാറ്റങ്ങളുണ്ടാകാം. ഇങ്ങനെ ഒരു ഫിലോസഫറിൽ നിന്ന് മറ്റൊരു ഫിലോസഫറിലേക്ക് പോകുമ്പോഴും എന്താ വെച്ചാൽ നമ്മൾ പഴയ ഫിലോസഫറിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ട് താനും. ഇപ്പൊ മിഷേൽ ഫൂക്കോ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ചിന്തകനുണ്ട്. അദ്ദേഹം ശരിക്കും നീഷയനാണ്. നീഷയുടെ ചിന്തകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ ഫിലോസ് ഫിലോസഫി ഒരു സിസ്റ്റം അദ്ദേഹം അവതരിപ്പിക്കുന്നത് തന്നെ. കാന്റ് എന്ന് പറയുന്ന ഒരു ചിന്തകനുണ്ട്, ഒരു ജർമ്മൻ ചിന്തകനാണ്. കാന്റ് ചിലർക്ക് കാന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തകൻ, വളരെ പ്രധാനപ്പെട്ട ചിന്തകൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു കാന്റിനെ എനിക്ക് അത്രക്ക് വായിക്കാൻ നോക്കാൻ കുറച്ച് ബോറാണ് കാന്റിനെ വായിച്ചെടുക്കുക. പക്ഷെ ഈ അടുത്ത കാലത്ത് എനിക്കൊന്ന് ഞാൻ കാന്റിനെ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കാൻ കാന്റിന്റെ ചിന്ത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹ്യൂമിന്റെ ചിന്ത അറിയണം. ഹ്യൂമൻ എംപിരിസിസ്റ്റ് ആയിരുന്നു. എംപിരിസിസ്റ്റ് എന്ന് വെച്ചാൽ അനുഭവമാണ് എല്ലാത്തിന്റെയും ആധാരം എന്ന് വിശ്വസിക്കുന്നവരാണ് എംപിരിസിസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. അനുഭവത്തിൽ പെടാത്ത എല്ലാത്തിനും അവർ റിജക്ട് ചെയ്യും നമ്മുടെ അനുഭവം. അതുകൊണ്ട് ദൈവത്തെ അവർ റിജക്ട് ചെയ്യും. കാര്യം ദൈവം നമ്മുടെ അനുഭവത്തിൽ പെടുന്ന ഒരു കാര്യമല്ല. ഇവർ പറയുന്നത് നമുക്ക് ഹ്യൂം പറയുന്ന ഇതാണ്, നമുക്ക് എല്ലാത്തിനെ കുറിച്ച് ഇംപ്രഷൻസ് മാത്രമേ ഉള്ളൂ, വ്യക്തമായിട്ട് അറിവ് ഒന്നിനെ കുറിച്ച് നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ സന്ദേഹവാദികളാണെന്ന് കൂടെ അറിയപ്പെടും. ഇവര് എല്ലാത്തിലും സംശയമാണ് ഇവർക്കാണ് പ്രധാനപ്പെട്ട കാര്യം. ഇംപ്രഷൻസ് മാത്രമുള്ളപ്പോൾ നമുക്ക് വ്യക്തമായ തെളിവില്ല. അതുകൊണ്ടാണ് കാര്യകാരണ സിദ്ധാന്തത്തെയും അവരെതിർക്കുന്നത്. ഒരു കാര്യത്തിനൊരു കാരണം ഉണ്ടാകണമെന്ന നമ്മുടെ തോന്നലാണത്. ഇപ്പൊ ഒരു കാർമേഘം വന്നു, മഴ പെയ്യുന്നു. അപ്പൊ ഇപ്പൊ ഈ നമ്മൾ ഉടനെ അത് അസോസിയേറ്റ് എന്ന് പറയും. എ ബിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. പക്ഷേ അത് എ ബിയുടെ മുമ്പിൽ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്, അല്ലാതെ നമുക്ക് എന്ത് അറിവുള്ളതാണെന്നൊക്കെയാണ് ഈ ഹ്യൂമിനെ പോലുള്ളവർ ചോദിക്കുന്നത്. ഇവർ പറയുന്നത് എല്ലാം കൊണ്ടിജൻസിയാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഒരു രീതി ഒരുപക്ഷെ നാളെ വേറൊരു രീതി സംഭവിക്കാം. അതുകൊണ്ട് സന്ദേഹവാദികൾക്ക് പ്രധാനമാകുന്നത് നമ്മളിപ്പോ ഇന്ന് പിന്നെ കാർമേഘം വന്ന് മഴ പെയ്യുന്നു എന്ന് കരുതി നാളെ അങ്ങനെ ആകണമെന്നില്ല. വേറൊരു സെറ്റപ്പിൽ വേറൊരു രീതിയിൽ ചിലപ്പോൾ ഇതൊന്നും സംഭവിക്കാതെ പോകാം എന്നൊക്കെ പറയുന്ന ഒരു വാദമാണ്. അതിനുശേഷം ഈ ഹ്യൂമിനോടുകൂടി ഹ്യൂമിന്റെ ചിന്തകൾ ഇപ്പൊ ആധുനിക ചിന്തകരായ മിൽസോനെ പോലുള്ളവരൊക്കെ വീണ്ടും എടുക്കുന്നുണ്ട്. അത് അവരുടെ കൊണ്ടിജൻസി തിയറിക്ക് വേണ്ടി ഹ്യൂമിനെ ഉപയോഗിക്കുന്നുണ്ട്. ഹ്യൂം ബ്രില്യന്റ് ആയ ഒരു ഫിലോസഫർ. നമ്മളതിനെ ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോ നോക്കുമ്പോൾ പറയുന്ന മണ്ടത്തരമായിട്ട് തോന്നുമെങ്കിലും പുള്ളി വ്യക്തമായിട്ട് വായിച്ചെടുക്കുമ്പോൾ പുള്ളി പറയുന്ന ഒരു വലിയ കാര്യങ്ങളുണ്ട് നമുക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്.
പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിനോടുകൂടി ഫിലോസഫി അവസാനിപ്പിച്ചു. കാരണം നോളജ് is impossible എന്നാണ് ഹ്യൂം പറയുന്നത്. അപ്പൊ എല്ലാം തീർന്നു. ഇതിനുശേഷം ഈ കാന്റ് എന്ന് പറയുന്ന ചിന്തകന് ഒരു പന്ത്രണ്ട് വർഷം ഈ ഹ്യൂമിനെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് അദ്ദേഹം കൊണ്ടുവന്നൊരു തിയറിയാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയും. വിമർ വിമർശനാത്മക വാദകം എന്ന് പറഞ്ഞിട്ടൊരു ഇത് കൊണ്ടുവന്നു. ഈ വിമർശനാത്മക വാദകത്തിൽ കാന്റ് പറയുന്നത് ഹ്യൂം ശരിയാണ്. കാര്യം നമ്മുടെ എക്സ്പീരിയൻസിൽ പലതുമില്ല, പല കാര്യങ്ങളുമില്ല, കാര്യകാരണ സിദ്ധാന്തം തെറ്റ് ഇല്ല, നമ്മുടെ കാര്യകാരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഹ്യൂമിന് മനസ്സിലാക്കാൻ പോ പറ്റാതിരുന്ന പോയ കാര്യം these are all in our minds എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡിൽ നമ്മുടെ മൈൻഡിൽ ഇതുണ്ടെന്ന് പുള്ളിക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പു- പിന്നെ ഹ്യൂം വന്നിട്ട്, പിന്നെ കാന്റ് വന്നിട്ട് ഏഹ് തത്വചിന്തയ്ക്ക് പുതിയൊരു ആ, ഇത് കൊടുത്തെന്നാണ് പറയുന്നത്. അത് കോപ്പർനിക്കൻ റവല്യൂഷൻ എന്നൊക്കെ നമ്മൾ പറയും, ഒരു യു ടേൺ കൊടുത്തെന്നൊക്കെ നമ്മൾ പറയും. കാര്യം ഹ്യൂമനോടുകൂടി അവസാനിപ്പിച്ച ചിന്തയെ കാന്റ് എന്നിട്ട് പറഞ്ഞു we can have still knowledge. കാര്യം നമ്മുടെ ക- അദ്ദേഹം ട്വൽവ് കാറ്റഗറീസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാറ്റഗറീസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങുകൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ടൈമിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും, കാലത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അറിവ് കിട്ടും. അ- അപ്പൊ നമുക്ക് കാര്യകാരണ സിദ്ധാന്തങ്ങളുണ്ട്, കാര്യത്തിന് കാരണമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും, നോളജ് is possible എന്ന് മനസ്സിലാകും. പിന്നെ വീണ്ടും കാന്റ് അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അപ്പൊ നമ്മുടെ കാറ്റഗറീസ് ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് കൊണ്ട് നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്നൊരു ചോദ്യമുണ്ട്. How far we can know something, can അറിവ് സാധ്യമാണോ എന്നുള്ളതാണ് ഈ എപ്പിസ്റ്റമോളജിയുടെ പ്രധാനപ്പെട്ട ഇത്. അപ്പോഴത്തേക്കും കാന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് ലോകമുണ്ടെന്ന് അദ്ദേഹം പറയും. ഒന്ന് ഫിനമിനൽ വേൾഡ്. ഈ ഫിനമിനൽ വേൾഡ് മാത്രം നമുക്ക് ഈ കാറ്റഗറീസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. There is another world. അദ്ദേഹം അതിനെ ന്യൂമന എന്നാണ് വിളിച്ചത്, ന്യൂമന വേൾഡ്. ഈ ന്യൂമന വേൾഡിനെ കുറിച്ച് നമുക്കറിയാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ കാറ്റഗറീസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, നമ്മുടെ ഈ ട്വൽവ് കാറ്റഗറീസ്, കാര്യം അത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ടൈമും സ്പേസും എന്ന് പറഞ്ഞ സാധനം അവിടെ മുറിഞ്ഞു പോവുകയാണ് നമ്മുടെ ഇതനുസരിച്ചുള്ള. അ- അവിടെ ഒരു പക്ഷേ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല അവിടെ ഉള്ളത്. നമ്മുടെ ട്വൽവ് കാറ്റഗറീസ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒ- ഒ- പറയുന്നത് അത് അതാണ് ഈ ന്യൂമനൽ വേൾഡ് എന്ന് അദ്ദേഹം പറയുന്നത്. We can never have an. എന്നാലും നമുക്കതിനെക്കുറിച്ച് സെൻസേഷൻസ് ഉണ്ടാകാം. ചിലപ്പോൾ ഇൻഡ്യൂഷൻസിന് അദ്ദേഹം കൊടുക്കുന്നൊരു പറഞ്ഞാൽ സെൻസേഷൻ. ചില മനുഷ്യർക്ക് ഈ ന്യൂമന വേൾഡുമായിട്ട് ബന്ധപ്പെട്ട് ചില സെൻസേഷൻസ് ഉണ്ടാകുക സ്വാഭാവികമാണ്. ചില നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്കിതിനെക്കുറിച്ച് ഒരു സെൻസേഷൻസ് കിട്ടണം. ഈ അടുത്ത കാലത്ത് ഡോക്ടർ ഗംഗാധരൻ, നമുക്കറിയാം, ഈ ക്യാൻസർ രോഗ ഒക്കെ, ആ- ആ രംഗത്തെ ഏറ്റവും പ്രതിപാദനനായ ഒരാളാണ് ഡോക്ടർ ഗംഗാധരൻ. ഒത്തിരി മനുഷ്യർക്ക് ജീവിതത്തിന് ഒരു വെളിച്ചമായിട്ടൊക്കെ മാറിയ ഒരു മനുഷ്യനാണ്. ഇത് ഈ അടുത്ത കാലത്തൊരു അനുഭവം പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ചില രോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, അദ്ദേഹം വിചാരിക്കും കുറെ കാലം കൂടി ജീവിച്ചിരിക്കുമെന്ന് കരുതും, പക്ഷെ പെട്ടെന്നൊരു ദിവസം അവർ മരണമടയും. എന്നാൽ ചില രോഗികളുണ്ട്, അദ്ദേഹം വിചാരിക്കും അധികാരം ഇവർ ജീവിച്ചിരിക്കില്ല എന്ന് അദ്ദേഹം കരുതും, പക്ഷെ അവർ വളരെയേറെ കാലം ജീവിച്ചിരിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടുണ്ടെന്ന് പറയും. അദ്ദേഹം പറയുന്നത്, ഇതിന് അദ്ദേഹം പറയുന്നത് എനിക്ക് തോന്നുന്നു ഏതോ ഒരു ശക്തി ഇതിന്റെ മുൻ പിന്നിലുണ്ടെന്ന്, നമുക്ക് വ്യക്തമായി നിർവചിക്കാനാവാത്ത ഏതോ ഒരു ശക്തിയുടെ കീഴിലാണ് നമ്മളെന്ന് അദ്ദേഹം തന്റെ അനുഭവം പറയും. ഇതൊരു വേറൊരു ഒരു ഇത് ഇതിനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ഒരു മനുഷ്യൻ പറയും ഇത് വളരെ പർട്ടിക്കുലർ ആയിട്ടുള്ള ചിന്തയാണെന്ന് പറയും. ആണ്, ഈ വളരെ പർട്ടിക്കുലർ ആയിട്ട് നമ്മുടെ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ ഇതിന്റെ ഈ ന്യൂ ഇതിനെക്കുറിച്ച് നമുക്ക് അവിടെ കാര്യകാരണ സിദ്ധാന്തവും നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ സയൻസ് എപ്പോഴും പറയുന്നതാണ് കാര്യകാരണ സിദ്ധാന്തം. ഈ ന്യൂമന വേൾഡിലേക്ക് നമുക്ക് ഈ കാര്യകാരണ സിദ്ധാന്തമൊന്നും ഒരു ഒരു സിദ്ധാന്തവും നമ്മുടെ ട്വൽവ് കാറ്റഗറീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് വ്യക്തമായ ഭാഷയിൽ പെടുത്താൻ പറ്റത്തില്ല, ലാംഗ്വേജിൽ പോലും പെടുത്താൻ പ- പറ്റത്തില്ല. കാരണം ഇത് എക്സ്പീരിയൻസ് ഓഫ് നോൺ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മൗറീസ് ബ്ലാങ്കറ്റിന്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിമിറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ അനുഭവത്തിന്റെ ഒരു ലിമിറ്റിന്റെ അപ്പുറത്തുള്ള നോൺ എക്സ്പീരിയൻസ് ആവുന്ന ചില കാര്യങ്ങളുടെ പിടിയിൽപ്പെടുമ്പോഴത്തേക്കും നമുക്കറിയാം, ഒരുപക്ഷെ നമ്മൾ സംഭവിക്കാം, നമ്മളൊരു വലിയൊരു ആ, എന്താ പറയുക, ഒരു ഹിമപടലങ്ങൾ നിറഞ്ഞ ഇപ്പൊ ഒരു എവറസ്റ്റിന്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്ന ഒരാൾക്ക് അയാൾ അനുഭവിക്കുന്ന കാര്യത്തെ പ്രധാനമായിട്ട് ഈ ഭാഷയിൽ പെടുത്താം. കാരണം അത് ലിമിറ്റ് എക്സ്പീരിയൻസിന്റെ ഏതോ ഒരു തലത്തിലാണ് നമ്മൾ പെടുന്നത്. ലിമിറ്റ് എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ് ഓഫ് നോൺ എക്സ്പീരിയൻസ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു തിങ് ഇൻ ഇറ്റ്സെൽഫ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു പുസ്തകം വായിക്കട്ടെ. അതൊരു സയൻസ് ഫിക്ഷൻ ആണ്. ഈ തിങ് ഇൻ ഇറ്റ്സെൽഫ് കാന്റിന്റെ ആശയമാണ്. തിങ് ഇൻ ഇറ്റ്സെൽഫ്, ഈ ന്യൂമനൽ വേൾഡിനെ കുറിച്ചുള്ള ഒരു കാര്യം പറയാം, തിങ് ഇൻ ഇറ്റ്സെൽഫ് എന്ന് പറയും. ഇതിനുശേഷം ഗ്രഹാം ഹാർമനെ പോലുള്ളൊരു പറയും ഓരോ വസ്തുവും തിങ് ഇൻ ഇറ്റ്സെൽഫ് ആണെന്ന് പറയും. ഓരോ വസ്തുവും നമ്മുടെ എക്സ്പീരിയൻസിന്റെ അപ്പുറം നിൽക്കുന്ന വസ്തുക്കളാണ്. നമുക്ക് അതിനെ പൂർണ്ണമായിട്ട് എക്സ്പീരിയൻസ് പറ്റത്തില്ല. അതിന്റെ ഏതോ ഒരു തലമുണ്ട് എല്ലാ വസ്തുക്കളും, every object is thing in itself ആണെന്ന് ഗ്രഹാം ഹാർമനെ പോലെ പറയും. പക്ഷേ കാന്റിനെ സംബന്ധിച്ച് ഈ thing in itself noumenal world ആണ്. അത് ആ ആ തിങ് ഇൻ ഇറ്റ്സെൽഫിലേക്ക് പോവുക ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ള നമ്മുടെ എസ് കാര്യം നമ്മൾ എല്ലാ ഫോർത്ത് ലൈനിൽ പെട്ടുകയാണ്. നമ്മുടെ എക്സ്പീരിയൻസിന്റെ ഫോർത്ത് ലൈൻസിന്റെ അപ്പുറം കിടക്കുന്ന വസ്തുക്കളായതുകൊണ്ട് നമുക്ക് പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ചില കാര്യങ്ങൾ ചില മനുഷ്യർക്ക് അനുഭവിക്കുന്നത്, ഞാൻ പറയുന്നത് ഈ സെൻസേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ആ, അത് അവ- ആ, ക- ചിലപ്പോൾ കാവ്യ മനസ്സുള്ളവരായിരിക്കാം, അതുമല്ലെങ്കിൽ സ്വല്പം മിസ്റ്റിസിസം ഒക്കെ ഉള്ള മനുഷ്യർക്കായിരിക്കാം. അവർക്ക് തിങ് ഇൻ it സെൽഫിന്റെ ചില സെൻസേഷൻസ് കിട്ടുക സ്വാഭാവികമാണെന്ന് ഈ കാന്റിന്റെ ഫിലോസഫി വായിച്ചിട്ട് എനിക്കത് മനസ്സിലായ ഒരു കാര്യം ഇതാണ്.